Himalayas Trend പ്രോപ്പർട്ടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് kasaragod ജില്ലയിലെ ഒരു ആഗ്രി ഡയറി ഫാമിനെ കുറിച്ചാണ്. ഈ ഫാം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡിൻ്റെ കിഴക്കൻ മലയോര ഗ്രാമമായ പൈവളികയ്ക്കരികിലാണ്. ഇതിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് മനോഹരമായ വീടുണ്ട്. അടക്ക ഉണക്കാനുള്ള അരക്കനട്ട് ഡ്രോയറുണ്ട്. അതുപോലെ തന്നെ നല്ല മനോഹരമായൊരു പൂന്തോട്ടവും ഈ വീടിൻ്റെ മുറ്റത്ത് ഉണ്ട്. വീടിൻ്റെ മുമ്പിലായി മനോഹരമായ ഒരു സിറ്റ് ഔട്ടും അതേപോലെ തന്നെ മുറ്റവും ഉണ്ട്. ഈ പഴക്കമില്ലാത്ത ഈ വീടിൽ മൂന്ന് ബെഡ്റൂമാണ് ഉള്ളത്. ഈ വീടിൻ്റെ വലതു ഭാഗത്തേക്ക് ചെറിയൊരു കവാടമുണ്ട്. ആ കവാടത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചാൽ നമുക്കവിടെ വ്യത്യസ്ത തരത്തിലുള്ള മാവുകളെ കാണാം. പലതരം മാങ്ങകളുടെ ഒരു മാ ഒരു മാന്തോപ്പ് തന്നെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നിന്ന് നോക്കിയാൽ ഈ സ്ഥലത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന വ്യത്യസ്ത ഇനം കവുങ്ങിനങ്ങൾ, റബ്ബർ ഇനങ്ങൾ, അതുപോലെ മറ്റു പല വിളകളെയും നമുക്ക് കാണുവാൻ സാധിക്കും. വീടിൻ്റെ തൊട്ടപ്പുറത്തായി വ്യത്യസ്ത ജീവികളുടെ ഷെഡുകളാണുള്ളത്. ഈ കാണുന്നത് ഒരു ഗോട്ട് ഹൗസാണ്. ആട് ഫാമിൻ്റെ ഒരു മേൽക്കൂരയാണ്. അതിന് താഴത്തായി ഇരുന്നൂറ് റബ്ബർ മരങ്ങളുള്ള ഒരു റബ്ബർ തോട്ടവും സ്ഥിതി ചെയ്യുന്നുണ്ട്. എല്ലാം നൂറ്റി അഞ്ച് ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ് അവിടെ ഉള്ളത്. അതുപോലെ നമുക്ക് നോക്കൂ, എത്ര മനോഹരമായ ചുറ്റുപാടാണ് ഈ വീടിന് ചുറ്റുമുള്ളത്. നമുക്ക് നടന്ന് സഞ്ചരിക്കുവാൻ ഉതകുന്ന രീതിയിൽ വളരെ ലെവലിലാണ് ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് കാറ്റിൽ ഷെഡ്, അതാ അമ്പത് പശുക്കളെ വളർത്താനുള്ള ഒരു തൊഴുത്ത് കാണാം. കാറ്റിൽ ഷെഡ്, നല്ലൊരു ഫാം മേൽക്കൂരയാണ് ഇതിന് ഉള്ളത്. അതുപോലെ ഇതിൽ ഈ ഒരു farmhouse ഇൽ പശുക്കൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ആധുനികമായ രീതിയിലാണ് അത് അവിടെ സൂക്ഷിച്ചിട്ടുള്ളത്. ഏകദേശം അൻപത് പശുക്കളെ നമുക്ക് ഈ ആലയത്തിൽ കെട്ടാവുന്നതാണ്. അവർക്ക് ഭക്ഷണത്തിനും വെള്ളം കുടിക്കുവാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. എല്ലാം കോൺക്രീറ്റ് തറയോട് കൂടിയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഫാം ഫെസിലിറ്റീസ് എന്തുകൊണ്ടും ഇനിയൊരു ഫാം തുടങ്ങുന്നതിന് ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമാണ്. ഇവിടെ എല്ലാ സംവിധാനങ്ങളും ഫാമിൻ്റെ ഒരുക്കിയത് ഒരുക്കിയത് കൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഫാം തുടങ്ങാം. ഇത് നോക്കൂ, ഇത് താറാവിന് വേണ്ടിയിട്ടുള്ള ഒരു ബേർഡ് ഫാമാണ്. താറാവിനെ വളർത്തുവാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇതിൽ ഒരുക്കിയിട്ടുണ്ട്. നൂറ് താറാവിനെയെങ്കിലും നമുക്കിതിൽ വളർത്താൻ സാധിക്കും. ഇനി നമുക്കിവിടെ താഴോട്ട് നമുക്ക് പോയി കഴിഞ്ഞാൽ ഒരു കുളം കാണാം. ദൂരെ നിന്ന് തന്നെ ഒരു കുളം കാണാം. ആ കുളത്തിൻ്റെ തൊട്ടിപ്പുറത്തായി ആടുകൾക്ക് ആടുകളെ വളർത്തുന്നതിന് വേണ്ടി ഒരു ആടിൻ്റെ farmhouse ഉണ്ട്. ഇത് അതിൻ്റെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത്. നല്ല ശക്തിയുള്ള മേൽക്കൂരയും തൂണുകളും ഒക്കെ നിർമ്മിച്ചിട്ടുണ്ട്. മുഴുവൻ ജി ഐ പൈപ്പ് കൊണ്ടാണ് അതിൻ്റെ പിന്നെ കഴുക്കോലും മറ്റും നിർമ്മിച്ചിട്ടുള്ളത്. അവിടുന്ന് നോക്കിയാൽ ഈ പറയുന്ന കുളം കാണാം. അതിന് സമീപത്തായി മറ്റൊരു ഷെഡും സ്റ്റോർ ഹൗസ് സ്റ്റോർ ഹൗസും ഉള്ളത്. ഇവിടെ വളങ്ങളും അതുപോലെ മറ്റു സാധനങ്ങളും സൂക്ഷിച്ച് വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ജാതിക്ക തോട്ടത്തിലേക്കാണ് പോകാൻ സാധിക്കുന്നത്. അവിടെ നിന്ന് താഴോട്ട് വന്നു കഴിഞ്ഞാൽ വളരെ വിശാലമായ ഒരു തോപ്പ് കാണാം. തെങ്ങിൻ തോപ്പും കവുങ്ങും അതിനിടയിൽ ജാതി മരങ്ങളുമാണ് ഉള്ളത്. ജാതിക്ക ഇവിടുത്തെ പ്രധാന ഒരു വരുമാന മാർഗമാണ്. അതുപോലെ നന്നായി കായ്ക്കുന്ന നന്നായി വിളവുള്ള തെങ്ങുകളും കവുങ്ങുകളുമുണ്ട്. ഇവയിൽ നിന്ന് വർഷം ഇരുപത് ലക്ഷം രൂപയാണ് വരുമാനമായി ലഭിക്കുന്നത്. അവിടെ നിന്നും കുറച്ചടുത്തായി നല്ല പുൽത്തകിടി കാണാം. നമുക്ക് നമ്മുടെ ഇടവേളകളിൽ വിശ്രമിക്കുവാനും അതുപോലെ ഈ ജാതി മരങ്ങളുടെ തണലേറ്റിരിക്കുവാനും ഇവിടെ നമുക്ക് സാധിക്കും. അവിടെ നിന്നുമുള്ള ഒരു നടവഴി നോക്കൂ. ആ നടവഴിയിലൂടെ നമ്മൾ നേരെ മുമ്പിലോട്ട് പോകുമ്പോൾ അത് എത്തിച്ചേരുന്നത് മനോഹരമായ ഒരു കുളത്തെ കുളത്തിലേക്കാണ്. പ്രകൃതിദത്തമായ ഒരു കുളം നമുക്കിവിടെ കാണാം. എന്ന് വേനൽക്കാലത്തും വർഷകാലത്തും ഒരുപോലെ നമുക്ക് ജലം തരുന്ന ഒരു കുളമാണുള്ളത്. ഈ കൃഷിയിടങ്ങളിലേക്കും ഫാമുകളിലേക്കും വേണ്ട വെള്ളം ഇവിടെ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ ജലം ജലലഭ്യത നമ്മുടെ ഈ കൃഷിസ്ഥലത്തിന് എന്തുകൊണ്ടും വളരെയധികം നല്ലതാണ്. നോക്കൂ, നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടമായെങ്കിൽ വിളിക്കൂ.